അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സത്യവിശ്വാസികളെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാൻ എപ്പോഴാണ് നേരെയാവുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ ഒരു മനുഷ്യൻ്റെ കൽബ് നേരെയാകുന്നത് വരെ അവൻ്റെ ഈമാൻ നേരെയാവുകയില്ല എന്നതാണ്. അപ്പോൾ നമ്മുടെ കൽബ് നേരെയാക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതെല്ലാം രൂപത്തിലാണ് നമ്മുടെ കൽബിൻ്റെ അവസ്ഥകൾ ഉണ്ടാകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച പോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയ പോലെ കൽബിൻ്റെ അവസ്ഥകൾ നാലാണ്. നാല് രീതിയിലുള്ള ഹൃദയങ്ങളാണ് ഉള്ളത്. ഒന്ന് അൽ കൽബുൽ അജ്റദ്, പ്രകാശിക്കുന്ന ഹൃദയം, മിസ്ലു സിറാജ് യുസ്ഹിർ, അതൊരു വിളക്ക് പോലെ പ്രകാശിക്കുന്ന ഒരു ഹൃദയമാണ്. രണ്ടാമത്തെ ഹൃദയം എന്ന് പറയുന്നത് മർബൂത്തായിട്ടുള്ള, അതായത് ഒരു ഉറയിൽ കെട്ടിവെച്ചതുപോലെ ഉള്ള ഹൃദയം, അടഞ്ഞ ഹൃദയമാണ്. മൂന്നാമത്തെ ഹൃദയം എന്ന് പറയുന്നത് കൽബുൻ മൻകൂസാണ്, തല കീഴായ ഹൃദയമാണ്. അതേപോലെ കൽബുൻ മുസ്വഹ്, നേർമേറിയ ഹൃദയം, അതായത് ഉറപ്പില്ലാത്ത ഹൃദയം. ഇങ്ങനെ നാല് രീതിയിലുള്ള ഹൃദയങ്ങളുള്ളതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. ഇതിൽ ഒന്നാമത്തെ പ്രകാശിക്കുന്ന ഹൃദയം എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയുടെ ഹൃദയമാണ്. രണ്ടാമത്തെ ഉറയിൽ കെട്ടിവെച്ച ഹൃദയം എന്ന് പറയുന്നത് കൽബുൻ കാഫിർ, കൽബു കാഫിറാണ്, അതായത് ഒരു കാഫിറിൻ്റെ, സത്യനിഷേധിയുടെ ഹൃദയമാണ്. കൽബുൻ മൻകൂസ് എന്ന് പറയുന്നത് തല കീഴായി നിൽക്കുന്ന ഹൃദയം എന്ന് പറയുന്നത് ഒരു മുനാഫിക്കിൻ്റെ ഹൃദയമാണ്. അതേപോലെ നേർത്ത ഹൃദയം എന്ന് പറയുന്നത് ഇതേപോലെ നിഫാഖും ഈമാനും ഇടകലർന്നു നിൽക്കുന്ന ആളുകളുടെ ഹൃദയമാണ്. നമ്മുടെ ഹൃദയം നമ്മളുടെ സത്യവിശ്വാസിയുടെ ഹൃദയമായി, അത് പ്രകാശം വമിക്കുന്നൊരു ഹൃദയമായി മാറ്റിയെടുക്കാനായിരിക്കണം നമ്മുടെ പരിശ്രമങ്ങൾ മുഴുവൻ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അയ്യുന്നാസി അഫ്ലൽ, ഏറ്റവും അഫ്ലലായിട്ടുള്ള വ്യക്തി ആരാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു വ്യക്തിയാണ്, അയാൾക്ക് കൽബുൻ മഹ്മൂമ് സുദൂഖുൽ ലിസാൻ, പരിശുദ്ധമായ ഹൃദയവും അതേപോലെ സത്യസന്ധമായൊരു നാവും ഉണ്ടെങ്കിൽ അയാൾ ഏറ്റവും നല്ല മനുഷ്യനായി. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, സുദൂഖുൽ ലിസാൻ അഥവാ സത്യസന്ധമായ നാവ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം, എന്നാൽ എന്താണ് പരിശുദ്ധമായ ഹൃദയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി അത് അൽ ഖൽബു തഖിയ്യു വന്നഖിയ്യു, അത് തഖ്വയുള്ള ഹൃദയമാണ്, അത് മാലിന്യമില്ലാത്ത ഹൃദയമാണ്. ലാ ഇസ്മ വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ. അതിലെന്തൊക്കെയാണ് ഇല്ലാത്തത്? അതിൽ വൈരാഗ്യമില്ല, പകയില്ല, അതേപോലെ ധിക്കാരമില്ല, ഇസ്മില്ല, അഥവാ അത് പാപമില്ല, അതേപോലെ മറ്റൊരാളോട് അസൂയയുമില്ല. ഈ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൃദയത്തെയാണ് ഇവിടെ പരിശുദ്ധമായ ഹൃദയമെന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരം ഹൃദയത്തിൻ്റെ ഉടമകളായവർ തീർച്ചയായും അവരുടെ ഉള്ളിൽ പ്രകാശമുണ്ടായിരിക്കും, അവരുടെ പുറത്തേക്ക് അവർ പ്രകാശം വമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അതുപോലെ സത്യനിഷേധിയുടെ ഹൃദയം എന്ന് പറയുന്നത് ഉറയിൽ കെട്ടിവെച്ച ഹൃദയം. എത്ര ശക്തമായ വെളിച്ചമുണ്ടായാലും ആ വെളിച്ചം ഉള്ളിൽ കടക്കാത്ത രൂപത്തിലുള്ള ളുലുമാത്തും ബഅ്ലുഹാ ഫൗഖ ബഅ്ലിൻ, അട്ടികൾക്ക് മേലെ അട്ടിയായിക്കൊണ്ട് ഇരട്ടുകൾ സ്ഥിതി ചെയ്യുന്ന ഹൃദയമെന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത്, ആ അവസ്ഥയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഇവരെക്കുറിച്ചാണ്.
മുനാഫിക്കിൻ്റെ ഹൃദയം നമുക്കറിയാം, അവരോട് ദുനിയാവിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യം ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ കഅന്നമാ യുസാഖൂന ഇലൽ മൗത്തി, മരണത്തിലേക്ക് അവരെ പിടിച്ചു വലിക്കുന്നത് പോലെയായിരിക്കും അവർക്ക് അനുഭവപ്പെടുക. നാലാമത്തെ നേർമഹേറിയ ഹൃദയം എന്ന് പറയുന്നത് ഈമാനുമുണ്ടാവും നിഫാഖുമുണ്ടാകും. ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അതിൽ ഈമാൻ എന്ന് പറയുന്നത് സ്വച്ഛമായ വെള്ളത്തിൽ നിന്നും പോഷണം നൽകപ്പെടുന്ന സസ്യത്തെ പോലെയാണ്. ഈ നിഫാഖ് എന്ന് പറയുന്നത് അത് ചലം നിറഞ്ഞ വ്രണം പോലെയാണ്. അപ്പോൾ നമ്മുടെ ഹൃദയം ഇതിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്ന് കൃത്യമായി നമ്മൾ പരിശോധിക്കുകയും ആ ഹൃദയത്തിൻ്റെ അവസ്ഥയെ മെച്ചപ്പെടുത്തിയെടുക്കുവാനും അത് ആദ്യം പറഞ്ഞ പോലെയുള്ള കൽബുൻ അജ്റദായിട്ടുള്ള പ്രകാശിക്കുന്ന ഹൃദയമായി മാറ്റിയെടുക്കുവാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അത് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.